ശമ്പളം കിട്ടാതായപ്പോ ഈ ജീവനക്കാർ വേറെ വഴിയില്ല. അവർ വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: പതിനയ്യായിരത്തോളം ആരോഗ്യ പ്രവർത്തകർക്ക് എഴുപത്തിമൂന്ന് ദിവസമായി ശമ്പളം കൊടുത്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു ദിവസത്തെ ശമ്പളം പോലും കൊടുത്തിട്ടില്ല. എന്നിട്ട് അതൊരു ചർച്ച പോലും ആകുന്നില്ല. മാധ്യമങ്ങൾക്കോ രാഷ്ട്രീയ പാർട്ടികൾക്കോ യുവജന സംഘടനകൾക്കോ അതൊരു ചർച്ചാ വിഷയമല്ലേ? ഗുജറാത്തിലോ ആസാമിലോ യു പിയിലോ അല്ല, ദൈവത്തിന്റെ സ്വന്തം നാടായി അറിയപ്പെടുന്ന ഈ കൊച്ചു കേരളത്തിലാണ് ഈ വിഷയം നടക്കുന്നത്. കോവിഡ് കാലത്ത് സ്വന്തം ജീവനും കുടുംബാംഗങ്ങളുടെ ജീവനും ഉൾപ്പെടെ പണയം വെച്ച് ജോലി ചെയ്തവരാണ് എൻ എച്ച് എം വഴി ജോലി ചെയ്യുന്ന ആരോഗ്യ പ്രവർത്തകർ. അത് മറക്കണ്ട. ഇനി K S R T C പോലെ ആരെങ്കിലും ആത്മഹത്യ ചെയ്താൽ മാത്രമേ അധികാരികളുടെ കണ്ണു തുറക്കൂ എന്നാണോ എന്നാണ് ഇവർ ചോദിക്കുന്ന ചോദ്യം. നമസ്കാരം, Sreeni Alakode. എല്ലാവരും തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്താണെന്ന് അറിയാം. ക്ഷമിക്കണം, ഈ തിരക്കിനിടയിൽ ഒരു കാര്യം പറഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വരുന്നത്. കഴിഞ്ഞ എഴുപത്തിമൂന്ന് ദിവസമായിട്ട് കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകർക്ക് ശമ്പളം കിട്ടുന്നില്ല. ആരെങ്കിലും അറിഞ്ഞിരുന്നോ ആവോ? കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ മുന്നണിയാണ്, പ്രതിപക്ഷത്തിരിക്കുന്നത് കോൺഗ്രസ് ആണ്, കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്. അപ്പോൾ കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കളും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കളും ഇതൊന്ന് കാത് കൂർപ്പിച്ച് കേൾക്കണം. കേരളത്തിലെ പതിനയ്യായിരത്തോളം എൻ എച്ച് എം ജീവനക്കാർക്ക് ശമ്പളം കിട്ടിയിട്ട് എഴുപത്തിമൂന്ന് ദിവസമായി എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ ഇലക്ഷൻ പ്രചരണത്തിന് ഒരുപാട് ലക്ഷങ്ങൾ ചിലവഴിക്കുന്നുണ്ടല്ലോ. കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത ഒരു വിഭാഗം ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. K S R T C ജീവനക്കാർക്ക് ശമ്പളം കിട്ടുന്നില്ല, ശമ്പളം കിട്ടുന്നില്ല എന്നൊക്കെ മാധ്യമങ്ങൾ വാർത്ത വരാറുണ്ട്. ഇവിടെ ഈ സാധാരണക്കാരായ എൻ എച്ച് എം ആരോഗ്യ പ്രവർത്തകർക്ക് ശമ്പളം കിട്ടുന്നില്ല എന്ന് ഏതെങ്കിലും മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? അതിൻ്റെ ആളുകൾ, അവിടുത്തെ ജീവനക്കാർ പല മാധ്യമങ്ങളെ സമീപിച്ചു അത്രേ. ഒരു മാധ്യമവും വേണ്ട രീതിയിൽ വാർത്ത കൊടുത്തില്ല. കോവിഡ് കാലം മുതൽ ഇങ്ങോട്ട് ഈ ആരോഗ്യ പ്രവർത്തകർ നമുക്ക് തരുന്ന സേവനം നിസ്സാരമായി കാണേണ്ട ഒന്നല്ല. തുച്ഛമായ തുകയ്ക്കാണ് ഇവർ ജോലി ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ നഴ്സുമാരുടെ ശമ്പളം എത്രയാണ്? ഏതാണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ ഒരു ഇരുപതിനായിരം രൂപയെങ്കിലും മിനിമം ഉണ്ടാവും. ഇവർക്ക് കേവലം പതിനയ്യായിരവും പതിനേഴായിരവും മാത്രമാണ് ശമ്പളമുള്ളത്. ഈ കഴിഞ്ഞ ജൂൺ മുതൽ ശമ്പളം വർദ്ധിപ്പിച്ചു, കുറച്ച് വർദ്ധിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു. ആ വർദ്ധിപ്പിച്ചിട്ട് പോലും വർദ്ധിപ്പിച്ച ശമ്പളവും കിട്ടിയില്ല, കിട്ടാനുള്ളതും കിട്ടിയിട്ടില്ല. ജനുവരി മുതൽ ഇങ്ങോട്ട് ഇതുവരെ ശമ്പളം ഇവർക്ക് കിട്ടിയിട്ടില്ല. സാറേ, കേരളം കേന്ദ്രത്തെ പഴിചാരും, കേന്ദ്രം പറയും നിങ്ങൾ കേരളം ചെയ്യുന്ന പോലെ ചെയ്യുന്നില്ല. ഇങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിയിട്ട് ഈ പാവപ്പെട്ട ജീവനക്കാരെ നിങ്ങൾ ബലിയാടാക്കരുത്. ഇനി ആരെങ്കിലും ആത്മഹത്യ ചെയ്താൽ മാത്രമാണോ നിങ്ങൾക്ക് കണ്ണു തുറക്കാൻ കഴിയുക? ഇലക്ഷൻ കാലത്തെങ്കിലും നിങ്ങൾ ഇവരോട് കരുണ കാണിക്ക്. ഇലക്ഷൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആയി, നിങ്ങളുടെ പാടായി. പക്ഷേ ഇലക്ഷന് കുത്തണ്ടേ? കുത്തണമെങ്കിൽ ഇവർ വേണ്ടേ? ഏതായാലും പതിനയ്യായിരത്തോളം ജീവനക്കാർ, അവരുടെ കുടുംബങ്ങൾ, ലക്ഷക്കണക്കിന് വോട്ട് വരും. ആ വോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കണ്ടേ? അതിനു വേണ്ടിയെങ്കിലും നിങ്ങൾ തൽക്കാലം ഇവരോട് കരുണ കാണിക്ക്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ജീവനക്കാരിയോട് ഞാൻ സംസാരിച്ചു. ആ ജീവനക്കാരിക്ക് പുറത്തു പറയാൻ പേടിയുണ്ട്. പുറത്തു പറഞ്ഞാൽ ചിലപ്പോൾ തന്റെ ജോലി നഷ്ടപ്പെടുമെന്നാണ് അവർ പറഞ്ഞത്. അവരുടെ അനുവാദത്തോടു കൂടി ഞാൻ അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അത് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അവരുടെ സംസാരം നിങ്ങൾ കേൾക്കുക.
N H M ജീവനക്കാർക്ക് ഒരു കേരളത്തിലെ പതിനയ്യായിരം ജീവനക്കാർക്ക് doctors, staff nurse, M L S P, palliative nurse, J P H, അങ്ങനെ പല പോസ്റ്റുകളിലായിട്ട് എൻ എച്ച് എം ജീവനക്കാരുണ്ട്.
ആ.
ഇവർക്ക് ആർക്കും ഈ രണ്ട് മാസമായിട്ട്, ചില പാലിയേറ്റീവ് നഴ്സിനൊക്കെ അഞ്ച് മാസമായിട്ടൊക്കെ കിട്ടാതെയുണ്ട്.
ഉം ഉം.
അപ്പൊ ഓരോ പോസ്റ്റിനനുസരിച്ച് നമുക്ക് രണ്ട് മാസമായിട്ട് കിട്ടുന്നില്ല. അപ്പൊ ചോദിക്കുമ്പോഴൊക്കെ അവർ പറയുന്നത് ഫണ്ടില്ല, കേന്ദ്രത്തിന്റെ ഫണ്ടില്ലെന്നാ. കേന്ദ്രത്തിന്റെ ഫണ്ട് ബ്ലോക്ക് ആയിട്ടുള്ളത്, ഫണ്ട് വന്നാൽ സാലറി തരുന്നാ പറയുന്നത്. ശരിക്കും പറഞ്ഞാല് ഗവൺമെന്റ് എംപ്ലോയീസ്, പെർമനന്റ് എംപ്ലോയീസ് സാധാരണ അവർക്ക് സാലറി കിട്ടുന്നത് മൂന്നാം തീയതിയാണ്.
ആ.
അപ്പൊ അവരുടെ നാലാം തീയതി ആകുമ്പോഴേക്ക് തന്നെ ഇഷ്യൂ ആയി സാലറി കിട്ടി. പക്ഷെ നമ്മളെ സാലറി ഇപ്പോഴും ഈ എഴുപത്തിരണ്ട് ദിവസമായിട്ടും പെൻഡിങ് ആണ്.
ആ. ആ. അപ്പൊ ഇത് പിന്നെ നിങ്ങൾ സർക്കാർ തലത്തിലൊന്നും പറഞ്ഞിട്ടൊന്നും ക- കാര്യമില്ല.
സർക്കാർ തലത്തിൽ പറഞ്ഞിട്ടും ആരോഗ്യമന്ത്രി ഏഴാം തീയതിക്കുള്ളിൽ നമ്മൾ സാലറി തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ.
പക്ഷേ അത് ഏഴാം തീയതി കഴിഞ്ഞു ഇന്ന് പതിമൂന്നാം തീയതി ആയി. ആ വല്ലാത്ത അവസ്ഥയിലാണ്. പക്ഷെ എന്ത് ചെയ്യണം എന്നറിയില്ല. നമ്മൾ ഒന്നാമത് കോൺട്രാക്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
അപ്പം നമ്മളെ ഇഷ്ടത്തിന് ഒരു സമരമോ കാര്യങ്ങളോ ചെയ്താല് നാളെ ആ കോൺട്രാക്ട് പോയി നമ്മളെ ഒരുപാട് ആൾക്കാർ ഇതിനെ കൊണ്ട് ജീവിക്കുന്നുണ്ട്.
ഉം.
ഒരുപാട് സ്ട്രഗിൾ ചെയ്ത്. ഒന്നാമത് നമ്മൾ G N M B S C കഴിഞ്ഞവരാണ്.
ആ.
നമുക്ക് വേണമെങ്കിൽ കേരളത്തിന് പുറത്ത് അബ്രോഡ് പോയാൽ ലക്ഷങ്ങൾ സമ്പാദിക്കാം.
ആ.
പക്ഷെങ്കിൽ എന്നിട്ടും നമ്മൾ നമ്മളെ ഫാമിലി വേണം, നമ്മുടെ നാട് വേണം, ആ ഒരു ഇതിലാണ് ഈ തുച്ഛമായ വരുമാനത്തിൽ നിൽക്കുന്നത്.
ആ.
കേരളത്തിന്റെ നേഴ്സുമാരെ ഒരു മിനിമം വേജസ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഇരുപതിനായിരം രൂപയാണ്.
ആ.
പക്ഷെ നമുക്ക് G N M B S C qualification വെച്ചിട്ട് നേരെ പോസ്റ്റ് മാറ്റി എം എൽ എസ് പി ആക്കിയിട്ട് നമുക്ക് തരുന്നത് പതിനേഴായിരം രൂപയാണ്.
ഓഹോ.
അപ്പൊ രണ്ട് മാസമായിട്ട് അതും ഇല്ല എന്ന് പറയുമ്പം ഒരുപാട് ആൾക്കാർ ഒരു ദിവസം ഇരുന്നൂറ് രൂപക്ക് അടുത്ത് ചെലവ് വരുന്ന ആൾക്കാരുണ്ട്. കാരണം നമ്മൾ ഹോസ്പിറ്റലല്ല വരുന്നത്, ഫീൽഡ് ലെവലിലാണ് വരുന്നത്.
ആ.
അപ്പൊ സബ് സെന്റർ പോയി, അത് കഴിഞ്ഞിട്ട് ഫീൽഡ് പ്രവർത്തനം പോയി.
ഓ.
അപ്പൊ പല സ്ഥലത്തും ഉച്ചയ്ക്ക് ശേഷം സബ് സെന്ററിലേക്ക് തിരിച്ചു വരണം. അപ്പൊ ഒരുപാട് ട്രാവലിന് നമുക്ക് പൈസ ചെലവാകുന്നുണ്ട്.
ഉം.
അപ്പൊ അടുത്തടുത്തുള്ള ഇപ്പൊ വീടിനടുത്തൊക്കെ സെന്റർ ഉള്ളവർക്ക് പ്രശ്നമില്ല. പക്ഷെങ്കിൽ ഒരുപാട് ദൂരത്തുനിന്ന് വ്യത്യാസം വരുന്ന ഒരു കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ചെലവ് എന്ന് പറഞ്ഞാൽ താങ്ങാൻ പറ്റായിട്ട് ഈ മാസം തന്നെ ഒരുപാട് ആൾക്കാർ റിസൈൻ വെച്ച് പോയിട്ടുണ്ട്.
ആ. വേറെ നിർവാഹമില്ലാത്ത അവസ്ഥ.
വേറെ നിർവാഹമില്ല, വീട്ടിലിരിക്കുന്നത്. ബസ്സിന്റെ പൈസ ആണെങ്കിലും കയ്യിലുണ്ടാവുമല്ലോ. ഒന്നുമില്ലാണ്ട് കുടുംബത്തിനെ ആശ്രയിച്ചിട്ട് നിൽക്കുമ്പോൾ കുടുംബത്തിൽ നിന്ന് ഒരുപാട് കുറ്റപ്പെടുത്തല്. എന്തുകൊണ്ട് എന്തിനാണ് ജോലിക്ക് പോകുന്നത്, ബസ്സിന്റെ പൈസ കൂടി നമ്മൾ തരണമെങ്കിൽ പിന്നെ എന്തിനാ ജോലിക്ക് പോകുന്നതെന്നുള്ള ഇത് ചോദ്യം ഞങ്ങൾ കേൾക്കേണ്ടി വരുന്നുണ്ട്. ഞങ്ങൾക്ക് പൊളിറ്റിക്സ് ഇല്ല, ഞങ്ങൾ ഒരു പാർട്ടീനെയും പറയുന്നില്ല. കാരണം ഏത് പൊളിറ്റിക്സ് ആയാലും ഒരുപാട് ആൾക്കാർ ഇതിന്റെ ഈ ഒരു പ്രശ്നം കാരണം ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട്. കേരളത്തിൽ ഒരു പതിനഞ്ചായിരം ആൾക്കാരോളം കഷ്ടപ്പെടുന്നുണ്ട്. അവരുടെ ജീവിതം കഴിഞ്ഞു പോകും. ഇപ്പൊ എല്ലാ സാധനങ്ങൾക്കും വില കൂടി. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് സർവീസ് പ്രൊഫഷണൽ ടാക്സ് എന്ന് പറഞ്ഞൊരു കാര്യം വന്നു.
ഉം.
അപ്പൊ സെപ്റ്റംബർ മുതൽ മാർച്ച് വരെയുള്ള സാലറിന്റെ ഒരു അനുപാതത്തിലാണ് പ്രൊഫഷണൽ ടാക്സ് പിടിച്ചത്.
ഉം.
അപ്പൊ ഞങ്ങളുടെ കയ്യിൽ നിന്ന് അത് നിർബന്ധമായി വാങ്ങിച്ചു പലയിടങ്ങളിൽ നിന്നും. അത് ഫെബ്രുവരിക്ക് മുമ്പേ കൊടുത്തില്ലെങ്കിൽ നൂറ്റമ്പത് രൂപ ഫണ്ട് ഫൈൻ ആണെന്ന് പറഞ്ഞ് പലയിടങ്ങളിൽ നിന്നും വാങ്ങിച്ചു. ഞങ്ങളുടെ കയ്യിൽ നിന്ന് അങ്ങോട്ടേക്ക് വാങ്ങുന്നുണ്ട് പല ഇതും.
ആ.
പക്ഷെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയാലല്ലേ കൊടുക്കാൻ പറ്റൂ.
അതിന് വ്യക്തമായ ഉത്തരം നൽകേണ്ടത് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയും സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുമാണ്. ഉത്തരം നൽകിയേ പറ്റൂ. ഇനി ഇലക്ഷൻ കാലമാണെന്നുള്ള ഓർമ്മ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ഒരു പതിനയ്യായിരം ജീവനക്കാർക്ക് അവരുടെ കുടുംബാംഗങ്ങളുടെ കണക്ക് എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് ലക്ഷക്കണക്കിന് വോട്ടുകൾ നിങ്ങളുടെ ഓരോ പാർട്ടിക്കും വീഴേണ്ടതാണ്. അത് ഓർമ്മയിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.